നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ പല ഭാഗത്തും മുസ്ലിം വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും വിവേചനവും വർദ്ധിച്ചു വരികയാണ്. ദിനംപ്രതി പുറത്തുവരുന്ന വാർത്തകളും ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ഇന്ത്യയിൽ വർഗീയ പ്രശ്നങ്ങളിൽ ക്രമാനുഗതമായ വർധനവാണ് കുറെ വർഷങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങൾക്കും ഇസ്ലാം മതത്തിനുമെതിരെയാണ്. അതുപോലെ തന്നെ ഇസ്ലാം മതത്തോടും മതവിശ്വാസങ്ങളോടുമുള്ള വിദ്വേഷം കലർന്ന സമീപനമാണ് മോദിക്കും മോദി സർക്കാരിനും ഉള്ളത്. അതിനുദാഹരണമാണ് പല സംസ്ഥാനങ്ങളിലും ന്യൂനപക്ഷത്തിനെതിരെ അക്രമങ്ങൾ അരങ്ങേറിയതും. അക്രമത്തിൽ പലരുടെയും ജീവൻ വരെ പൊലിഞ്ഞിട്ടും അതിനെതിരെ മോദിയും മോദി പരിവാരങ്ങളും കണ്ണടയ്ക്കുകയാണ്. പല സന്ദർഭങ്ങളിലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതെ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നുമുണ്ട്. അത്തരത്തിൽ മുസ്ലിം വിരുദ്ധതയുടെയും ന്യൂനപക്ഷത്തിന് നേരെയുമുള്ള അതിക്രമത്തിന്റെയും വിഹാര കേന്ദ്രമായി മാറുകയാണ് യു പി. ദിനംപ്രതി യു പിയിൽ നിന്നും പുറത്തുവരുന്നത് മുസ്ലിങ്ങൾക്ക് നേരെയുള്ള അതിക്രമത്തിന്റെയും ക്രൂര മർദ്ദനങ്ങളുടെയും വാർത്തകളാണ്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. യു പിയിൽ മുസ്ലിം യുവാക്കളെ ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ചതായാണ് റിപ്പോർട്ട്. ബുലന്ദ്ഷഹർ ജില്ലയിലാണ് സംഭവം നടന്നത്. കടയിൽ സാധനം മാറ്റിവാങ്ങാനെത്തിയ ഫൈസാൻ, തൻസീൻ എന്നീ രണ്ട് പേർക്കാണ് ആൾക്കൂട്ടത്തിന്റെ ക്രൂരമർദ്ദനമേറ്റത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. ആൾക്കൂട്ടം ഇവരെ അധിക്ഷേപിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. കടയിൽ നിന്നും വാങ്ങിയ ചില സാധനങ്ങൾ മാറ്റി വാങ്ങാനായി സഹോദരന്മാർ പോയപ്പോൾ കടക്കാരൻ അത് മാറ്റി നൽകാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് ഇരുവരും കടയുടമയും തമ്മിൽ തർക്കമുണ്ടാവുകയും ഇതിനിടെ സംഘടിച്ചെത്തിയ അക്രമികൾ യുവാക്കളെ മർദ്ദിക്കുകയുമായിരുന്നു. പോലീസ് എത്തിയാണ് യുവാക്കളെ രക്ഷിച്ചത്. എന്നാൽ ഒരു കുഴിയിൽ നിന്ന് കയറിയപ്പോൾ മറ്റൊരു കുഴിയിൽ വീണെന്ന് പറഞ്ഞതുപോലെ യുവാക്കളാണ് സംഘർഷത്തിന് തുടക്കമിട്ടതെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് ഇവർക്കെതിരെ കേസെടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ മറിച്ച് ഒരു ഹിന്ദുവിനാണ് ഇത് സംഭവിച്ചതെങ്കിൽ യു പി എന്ന സംസ്ഥാനം തന്നെ ആളിക്കത്തിയേനെ. ഹിന്ദുത്വവാദികൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും ന്യൂനപക്ഷത്തെ എത്രയൊക്കെ ചവച്ചരച്ച് തുപ്പിയാലും കുറ്റം ചെയ്തവരെ ശിക്ഷിക്കാതെ നിരപരാധികളുടെ നെഞ്ചത്ത് കയറി സംഘപരിവാറിന്റെ കൊടികുത്തുന്ന മോദിക്ക് കുടപിടിക്കുന്ന ചില നിയമപാലകരുടെ സ്ഥിരം ആക്ഷൻ തന്നെയാണ് ഇവിടെയും കാണാൻ സാധിച്ചത്. വിശ്വാസത്തിന്റെ പേരിൽ മുസ്ലിങ്ങൾ മുൻവിധിക്കിരയാകുന്നുണ്ടെന്നാണ് രാജ്യത്ത് പരക്കെയുള്ള ആരോപണം. പത്ത് വർഷമായി ഇന്ത്യയിൽ ഭരണത്തിലുള്ള ബി ജെ പിയും നരേന്ദ്രമോദി സർക്കാരും നേട്ടങ്ങളുടെ കണക്കുകൾ എണ്ണിപ്പറയുമ്പോഴും ഒരു മതേതര രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യം കടുത്ത വെല്ലുവിളികൾ നേരിടുകയാണെന്ന് അന്താരാഷ്ട്ര ഏജൻസികളും മാധ്യമങ്ങളും ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു പിയിൽ നിന്നുയരുന്ന ഓരോ വാർത്തകളും ഈ റിപ്പോർട്ടിനെ സാധൂകരിക്കുന്നവ തന്നെയാണ്. ഇനിയും ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നില്ലെങ്കിൽ നാളെ ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകുന്നത് മറ്റു മതസ്ഥരെ കൊന്നൊടുക്കിക്കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ യു പി മറ്റൊരു മണിപ്പൂരാകുമെന്നതും മറ്റൊരു വസ്തുതയാണ്.